ആക്ച്വലി ബാഡ് ബോയ്സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ
ആണോ? നിനക്ക് പരിചയമുള്ളല്ലോ? ഓക്കെ ഓക്കെ, പറഞ്ഞു.
First of all, thank you so much. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Because
ലിസ്റ്റിനെ വിഷമിക്കണ്ട കേട്ടോ. ആമിന് നമ്മൾ പ്രൊമോഷൻ തരുന്നുണ്ട്. നിങ്ങളുടെ ആള് കൂടിയാൽ ഓവർഫ്ലോ എന്ന് നമ്മളെടുത്തോളാം, നമ്മുടെ വന്നാൽ നിങ്ങൾക്കും തന്നോളാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലാവാം. സിനിമ നിലനിൽക്കണം നമുക്ക്, അത്രേ ഉള്ളൂ അല്ലേ? ഓണത്തിന് തീർച്ചയായിട്ടും സിനിമ. ആരാ രണ്ടു വാക്ക് പറയണോ? ആരാണ്? ആ വന്നോളൂ. ഷീലു മാമിനെ കുറിച്ച് രണ്ടു വാക്ക് പറയണോന്ന് പരിചയമുണ്ടോ? ആണോ? നിനക്ക് പരിചയമുള്ളല്ലോ? ഓക്കെ ഓക്കെ, പറഞ്ഞു.
First of all, thank you so much. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Because ഞാൻ ഒരുപാട് ഫിലിം ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്, മലയാളം ഫിലിം പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്കും ഒരു കോൺഫിഡൻ്റ് ആയിട്ടും നല്ലൊരു പോസിറ്റീവ് ഓറയും എല്ലാവരോടും ഇപ്പോൾ സെറ്റിലുള്ളവരായാലും പുതിയൊരു പെട്ടെന്നൊരാളെ കണ്ടാൽ തന്നെയും എല്ലാവരോടും നല്ലൊരു ഒരു പോസിറ്റീവ്.
നിനക്ക് അടുത്ത പടത്തിൽ ചാൻസ് വേണം, അത്രയല്ലേ ഉള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കും.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ ആൻസൺ പോളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ആൻസൺ പോളിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഓ, ആൻസൺ പോളാണ് നിന്നെ റെക്കമെൻഡ് ചെയ്തത്. Okay okay.
അപ്പം മേഡത്തിനെ കണ്ട് ഡയറക്റ്റ് പറയണമെന്ന് തന്നെ എനിക്കുണ്ടായിരുന്നു.
മാനേജ്മെന്റ് കോട്ടയാണ്, മാനേജ്മെന്റ് കോട്ടയാണ്.
ഡയറക്റ്റ് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് എനിക്കൊരു ചാൻസ് കിട്ടിയത്. എന്ന് വെച്ചാൽ മേഡം വളരെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അത് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടറും എല്ലാവരോടും ബിഹേവ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടാൻ
നീ ഉദ്ദേശിക്കുന്ന ആളാ കണ്ണാടി മാറ്റി നോക്കിയ ഷീലുവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആണല്ലോ, ഇത് തന്നെയാണ്.
അത് തന്നെയാണ്, അത് തന്നെയാണ് 100%.
ആ അപ്പൊ ഇനി ഞാൻ വേദിയിലേക്ക് ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. സൈജു കുറുപ്പ് ശരിക്കും പറഞ്ഞാൽ സെമിനാരിയിൽ പഠിക്കേണ്ട പയ്യൻ തന്നെയാണ്.
അൻവർ.
കാരണം ഇതിൽ പള്ളിയിലച്ഛനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ സൈജു ഇതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഭരതനാട്യം ആരെങ്കിലും കണ്ടോ? എന്നാ റിക്വസ്റ്റ് ചെയ്യ്, കാല് പിടിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ആക്ച്വലി ബാഡ് ബോയ്സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഭരതനാട്യത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഭരതനാട്യം നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഓടുന്നുണ്ട് ഇന്ന് വരെ. നാളത്തെ കാര്യം എനിക്കറിയില്ല. നാളെ ഒരു വമ്പൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായകൻ്റെ പടം വരുന്നുണ്ട്.